ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴെല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. നമുക്കും ഇവിടെ സുഖം തന്നെ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ലൈക്ക് ചെയ്യുന്നവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോഴെന്നത്തെയും പോലെ ഇന്ന് നമ്മളൊരു അടിപൊളി കിടുക്കാച്ചി ഒരു ബ്യൂട്ടി ടിപ്പുമായിട്ടാണ് സുപ്പ് വന്നേക്കുന്നത്. അപ്പോഴിനിയും വെളുത്തില്ല ചുമന്ന് തുടുത്തില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത്. ഈ രണ്ട് ഐറ്റം ഉണ്ടെങ്കിൽ ദേ ചുമന്ന് തുടുക്കും കേട്ടോ. അപ്പോൾ നല്ല കളറൊക്കെ കിട്ടും കേട്ടോ. സംഭവം കിടുവാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. ദേ സാമ്പാറിലും അവിയലിലും പിന്നെ തോരനൊക്കെ വെക്കും, മെഴുക്കുരട്ടി വെക്കും, എല്ലാത്തിലും ഒക്കെ നമ്മൾ മിക്കതിനകത്ത് ഇടുന്നൊരു സംഭവമാണ്. എന്താണ് നമ്മുടെ ക്യാരറ്റ് കുട്ടൻ. ആ ക്യാരറ്റ് കുട്ടൻ്റെ കുറച്ച് നീരെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ക്യാരറ്റ് കുട്ടൻ്റെ കുറച്ച് നീര് കൊടുത്ത് നിങ്ങൾ കുറച്ച് അലോവേറ ജെല്ലും കൂടെ മിക്സ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് നോക്കൂ, എന്ത് കളർ കിട്ടുമെന്നറിയോ നമ്മുടെ മുഖത്ത്. അപ്പോഴിതേ ഞാൻ കുറച്ച് ഞാൻ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ദേ ഇത്രയും ഞാൻ എടുത്ത് നന്നായിട്ട് പിഴിഞ്ഞെടുത്ത്. ദേ ഇത് കളയണ്ട, കഴിച്ചോളൂ കേട്ടോ. അപ്പോൾ ഇത് കളയണ്ട, നമ്മൾ നീരെടുത്തെന്നും പറഞ്ഞ് ഇത് കളയൊന്നും വേണ്ട. തോരനൊക്കെ വെക്കാം. നമ്മൾ തോരനൊക്കെ വെക്കുമ്പോൾ ആ കൂട്ടത്തിൽ ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, കളയണ്ട. ഞാൻ ഇത്ര എടുത്തുള്ളൂ കേട്ടോ. ഇത്ര എടുത്തിട്ട് അതിൻ്റെ നീര് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതിൻ്റെ ജ്യൂസ് എടുത്തിട്ടുണ്ട് കേട്ടോ. ദേ അപ്പോഴേ ഇവനെയാണ് ഇന്ന് നമ്മൾ കളറുണ്ടാവാൻ ഇടുന്നത് കണ്ടോ. ഇത്രയും കുറച്ചെടുത്താൽ മതി, കുറച്ച്, ഒത്തിരി ഒന്നും നമുക്ക് വേണ്ട. അപ്പോൾ ഇതിൻ്റെ കൂടെയാണ് നമ്മൾ നമ്മുടെ അലോവേറ ജെല്ല് ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇവരെ രണ്ടുപേരെയും കൂടെ അങ്ങോട്ട് മിക്സ് ചെയ്ത് നിങ്ങളങ്ങോട്ട് ഇട്ട് നോക്കിക്കേ. എന്നും നമുക്കിടാം കേട്ടോ. നിങ്ങൾക്ക് സ്ഥിരം എന്നും രാവിലെയും വൈകിട്ടും ഒക്കെ വേണമെങ്കിൽ നിങ്ങൾ ഇട്ടോളൂ, കളറ് നന്നായിട്ട് കിട്ടും കേട്ടോ. എങ്കിൽ മാത്രമേ നല്ല കളറ് കിട്ടത്തുള്ളൂ. തുടർച്ചയായിട്ട് ഇട്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല നല്ല കളറ് കിട്ടത്തുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ ഒരു പ്രാവശ്യം ഇട്ട് ദേ ഇപ്പോൾ ഇട്ടിട്ട് ഇപ്പോൾ എനിക്ക് കളറില്ലെന്ന് പറഞ്ഞാൽ ഞാൻ സമ്മതിച്ചു തരത്തില്ല. ഞാൻ നല്ല അടി തരും കേട്ടോ. എനിക്കതൊന്നും അങ്ങനെ പറയുന്നത് ഇഷ്ടമല്ല കേട്ടോ. പിന്നെ തുടർച്ചയായിട്ട് നമ്മളിടണം. അല്ലെങ്കിൽ പിന്നെ ഒരു പ്രാവശ്യം ഇട്ടത് കൊണ്ട് ദേ കളറില്ല ചേച്ചി, ദേ വെളുത്തില്ല ചേച്ചി, കറുത്തില്ല ചേച്ചി എന്നൊക്കെ പറഞ്ഞാൽ നമുക്ക് ദേഷ്യം വരുമോ ഇല്ലയോ? അടുത്താണെങ്കിൽ നമ്മൾ നല്ല അടി കൊടുത്തേനല്ലേ. ഇത് നല്ല കളറുള്ള രാവിലെ വാങ്ങിച്ചതാണ് ഞാൻ, കാൽ കിലോ കണ്ട് മോന് കൊടുക്കാൻ വാങ്ങിച്ചതാട്ടോ ക്യാരറ്റ്. അപ്പോൾ ഞാൻ വിചാരിച്ചു നമുക്കിത് മോന് കുഞ്ഞിന് കൊടുത്തു കേട്ടോ, അവന് കൊടുത്തു. ബ്ലഡൊക്കെ കുറവാണ്, പിള്ളേരൊന്നും ഒന്നും വെജിറ്റേറിയൻ പറയുന്ന ആളും ഇതൊക്കെ കഴിക്കുന്നുണ്ട്, കഴിക്കുന്നില്ല കേട്ടോ. വെജിറ്റബിളൊന്നും ഞാനും കഴിക്കുന്നില്ല കേട്ടോ, മടിയാണ് എല്ലാം കഴിക്കാൻ. അപ്പോഴതേ നമ്മുടെ ഇത് രണ്ടും കൂടെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ദേഹത്ത് മുഴുക്കെ നമുക്കിത് തേക്കാം കേട്ടോ. മുഖത്ത് മാത്രമൊന്നുമല്ല കളർ കിട്ടാൻ നമ്മൾ ഇത് തേക്കുന്നത്. നമുക്ക് കയ്യിലും കാലിലും കഴുത്തിലും എല്ലാം ഇത് ഇടാം കേട്ടോ, ഒരു കുഴപ്പമില്ല. പിന്നെ ഇത് നമ്മൾ എന്താ മുഖത്തൊക്കെ ഇടുമ്പോൾ നന്നായിട്ട് മുഖം കഴുകിയിട്ട് വന്ന് നമ്മൾ ഇട്ടുകൊടുക്കുക കേട്ടോ. അതെപ്പോഴും പറയുന്നത് പോലെ തന്നെ എപ്പോഴും മുഖമൊക്കെ നന്നായിട്ട് ക്ലീൻ ആക്കിയതിന് ശേഷം മാത്രം വന്ന് നമ്മൾ നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുക്കുക. അങ്ങോട്ട് ഗ്ലാമറൊക്കെ ആവട്ടെ. ഇനിയിപ്പം മഴയൊക്കെയല്ലേ, ഇനിയിപ്പം മഴയാണോ? മഴയല്ലേ ഇപ്പോൾ. ഒരു ഇച്ചിരി ഗ്ലാമറൊക്കെ ആയിട്ടിരിക്കട്ടെ. ആർക്കായി ഗ്ലാമറൊക്കെ ഇഷ്ടമല്ലാത്തതല്ലേ? ഇതേ നമ്മുടെ സ്കിന്നിലോട്ടൊക്കെ ഇട്ടുണ്ടല്ലോ, എന്ത് കളറാണെന്നറിയോ സത്യം. ഉള്ളിലോട്ട് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. ക്യാരറ്റ് ഉള്ളിലോട്ട് കഴിക്കാനും നല്ലതാണ്. അലോവേര ജെല്ല നമ്മുടെ എന്താ നമ്മൾ വളർത്തുന്നതാണേലും അതിൻ്റെ ജെല്ലെടുത്താണേലും ചിലരൊക്കെ കഴിക്കും കേട്ടോ. എനിക്ക് ഇന്നാൾക്ക് ഞാൻ എടുത്ത്, പക്ഷേ എനിക്ക് കഴിക്കാൻ ഒക്കുന്നില്ല. തൊണ്ടയുടെ ഇവിടെ കുരുങ്ങിയല്ല നമുക്ക് എന്തോ പോലെ കേട്ടോ, അങ്ങോട്ടൊക്കെ ഇറക്കാൻ പാട്. ഞാൻ ഇന്നാളൊക്കെ വിഴുങ്ങിയായിരുന്നു. വിഴുങ്ങി എവിടെയെങ്കിലും കുരുങ്ങിയിരുന്നാൽ എന്ത് ചെയ്യും പിള്ളേരെ. ഇന്നലെ ഒരു ഇത്ത മലപ്പുറത്തെങ്ങാണ്ടുള്ള കപ്പ് കേക്ക് ഉള്ളിൽ തൊണ്ടയിൽ കുരുങ്ങി മരിച്ചെന്ന്. അയ്യോ എൻ്റെ പൊന്നെ, അതൊക്കെ എടുത്ത് വിഴുങ്ങി എന്തോ എനിക്കറിയത്തില്ല കേട്ടോ. ചിലപ്പോൾ ചില സമയത്ത് നമുക്കും പറ്റുന്നതാണ് കേട്ടോ. അപ്പോഴാർക്കും അങ്ങനെയൊന്നും പറ്റണ്ട. നന്നായിട്ട് സത്യം ആഹാര സാധനങ്ങൾ നന്നായിട്ട് ഇച്ചിരി ഇച്ചിരി സമയം എടുത്താണെങ്കിലും ആഹാര സാധനങ്ങൾ നന്നായിട്ട് ചവച്ചരച്ച് നമ്മൾ കഴിക്കുക അല്ലേ? ഡോക്ടർമാരൊക്കെ അങ്ങനെയാണ് പറയുന്നത്. നന്നായിട്ട് ചവച്ചരച്ച് നിങ്ങൾ കഴിക്കണം. ചിലർ സമാധാനത്തോടെ കഴിക്കുന്നത് നമ്മൾ കണ്ടിട്ടില്ലേ? ചിലർ നല്ല സമയമെടുത്ത് നമ്മൾ വിചാരിക്കും ഇവരെന്തോ ഇങ്ങനെ ഇരിക്കുന്നത്, പക്ഷെ അവരാ സമയമെടുത്ത് ആഹാരം കഴിച്ചാൽ നന്നായിട്ട് അത് ആസ്വദിച്ച്, നമ്മളൊക്കെ വാരി വലിച്ച് പെട്ടെന്ന് കഴിക്കാൻ നോക്കുമല്ലേ, പക്ഷെ അവരൊക്കെ ചിലർ അത് ആസ്വദിച്ചിരുന്ന് കഴിക്കുന്നത് കാണാം. അങ്ങനെയൊക്കെ വേണം. അതേപോലെയാണ് നമ്മുടെ ബ്യൂട്ടി ടിപ്പ്. സമാധാനപരമായ രീതിയിൽ കേട്ടോ നിങ്ങൾ ചെയ്യുക. എന്നും നമുക്കിതൊക്കെ ചെയ്യാം കേട്ടോ. മുഖമൊക്കെ അങ്ങോട്ട് തുടുക്കട്ടെ, കാവളൊക്കെ ഇങ്ങോട്ട് തുടുക്കട്ടെ. ആരാ പറഞ്ഞത് നമ്മൾ തുടുക്കത്തില്ലെന്ന് വെളുക്കത്തില്ലെന്ന്? ആരാ പറഞ്ഞത്? നമ്മളൊക്കെ ഇതൊക്കെ അങ്ങോട്ട് ചെയ്ത് നോക്കിക്കേ. വെറുതെ ഒന്നും ചെയ്യാതെ ഇരുന്നാൽ ആരും വെളുക്കത്തതുമില്ല തുടുക്കത്തതുമില്ല കേട്ടോ. അപ്പോഴേ എല്ലാവരും ഇങ്ങനെയൊക്കെ അങ്ങോട്ട് ചെയ്യുക. ഇച്ചിരി സമയം മതിയല്ലോ. അലോവേര ജെല്ലൊക്കെ എപ്പോഴും നമ്മളൊക്കെ എല്ലാവരും വാങ്ങിച്ച് വയ്ക്കുന്നതാണ്. ഒരു ഇച്ചിരി ഒരു സ്പൂൺ എടുത്ത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കിക്കേ. ചെയ്ത് നോക്കിയിട്ട് പറയണം ഈ സുപ്പുനോട് ഇത് കൊള്ളത്തില്ലെന്ന്. അങ്ങനെ അങ്ങാണം പറഞ്ഞാൽ, എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ടല്ലേ ഞാനിതൊക്കെ പറഞ്ഞു തരുന്നത്. ഈ കുഞ്ഞു കുഞ്ഞു നുറുങ്ങു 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 വിദ്യ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഞാനായിട്ടല്ലേ. എത്ര പേര് ചെയ്യുന്നു എന്ന് എനിക്കറിയത്തില്ല.
അല്ലേ? എത്ര പേര് നമ്മളൊക്കെ ഇങ്ങനെ കാണിക്കുന്നുണ്ടെങ്കിൽ എത്ര പേര് ചെയ്യുന്നു എന്ന് എനിക്കറിയത്തില്ല. പിന്നെ ചെയ്യുന്ന ചേച്ചിമാർ പറയുന്നുണ്ട് സൂപ്പ് അത് ചെയ്ത് നോക്കി മക്കൾക്ക് പറഞ്ഞു കൊടുക്കുക, അതൊക്കെ കേൾക്കുമ്പോൾ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഇപ്പം ഞാനാണേലും നിങ്ങളുടെ വീഡിയോ കണ്ടിട്ട് അല്ലെങ്കിൽ ഞാനിവിടെ പരീക്ഷിക്കാറുണ്ട്, അല്ലെങ്കിൽ ഞാൻ മോളെ കാണിക്കുന്നത് ഇത് കണ്ടോടി നമുക്കൊന്ന് ചെയ്ത് നോക്കണേന്ന് ഞാൻ പറയും കൊച്ചിനോട് കേട്ടോ. അവളാന്നേലും എന്തെങ്കിലും കാണുവാണെങ്കിൽ പറയുന്നേ നോക്കാം, നമുക്കൊന്ന് ചെയ്ത് നോക്കണേ, ഞങ്ങൾ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക അതെങ്ങനെ ഉണ്ടെന്ന് കേട്ടോ. സത്യമായിട്ടും അതെ, നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങളൊക്കെ ആണെങ്കിൽ, കാണുന്നത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ എന്തെങ്കിലുമൊക്കെ വെച്ചാണെങ്കിൽ ഞങ്ങൾ എന്ത് തന്നെയാണെങ്കിലും ട്രൈ ചെയ്യും കേട്ടോ. നമ്മൾ നോക്കി നിങ്ങളിത് ചെയ്ത് നോക്കണം. ദേ എനിക്കൊന്നൊരു ക്യാരറ്റ് നീര് ഒരു 2 സ്പൂണൊക്കെ എടുത്ത് കാണും, 2 സ്പൂൺ എടുത്ത് കാണും. പിന്നെ നമ്മുടെ അലോവേരയും കൂടെ ഇട്ടപ്പം നന്നായിട്ട് എനിക്ക് ഫുള്ള് പുരട്ടാനും കിട്ടി. ഇത് നമുക്ക് ശരീരം മുഴുക്ക നമുക്ക് തേച്ച് പിടിപ്പിച്ചിട്ട് നമുക്ക് നിങ്ങൾ കുളിക്കുന്നതിന് മുന്നേ ഇത് ചെയ്യുന്നതെങ്കിൽ ഇത് ഫുള്ള് തേച്ചിട്ട് ശരീരം മുഴുക്ക തേച്ചു എല്ലാ ഭാഗവും വെളുക്കട്ടെ. ഞാനതൊക്കെ പറയത്തുള്ളൂ കേട്ടോ. വെളുക്കാത്ത സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് വെളുക്കട്ടെ. ഇപ്പം മുഖം മാത്രം വെളുപ്പിച്ചത് കൊണ്ട് കാര്യമില്ലല്ലോ. പിന്നെ ഓരോരുത്തർക്കും ഓരോ ഇത് കാണും. ചിലരുടെ മുഖം മാത്രം വെളുത്തിരിക്കും, കാലും കൈയും ഒക്കെ കറുത്തിരിക്കും. അതൊക്കെ കാലിനും കൈക്കും ഒക്കെ ഇങ്ങനെ ഓരോന്ന് ചെയ്ത് കൊടുത്തെങ്കിൽ മാത്രമല്ലേ ഇത് വെളുക്കത്തുള്ളൂ, കാലും കൈയും ഒക്കെ വെളുക്കത്തുള്ളൂ. പിന്നെ ഇതൊന്നും ചെയ്യാതെ ഓരോരുത്തർ വെളുത്ത് തുടുത്തിരിക്കുക, അത് നമ്മൾ കുശുമ്പ് വിചാരിച്ചിട്ട് കാര്യമില്ല കേട്ടോ. നമ്മൾ കുശുമ്പ് വിചാരിച്ചിട്ട് കാര്യമില്ല. അവർ വെളുത്ത് തുടുത്തിരിക്കട്ടെ, തുളുത്തെന്നല്ല വെളുത്ത് തുടുത്തിരിക്കട്ടെ. അതിലൊന്നും നമ്മൾക്ക് അസൂയയും കുശുമ്പും ഒന്നുമില്ല കേട്ടോ. ഓരോരുത്തർക്കും ദൈവം ഓരോ കളറൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മൾ ഇച്ചിരി ഒന്ന് വെളുക്കാനും തുടുക്കാനും ഒക്കെ നമ്മളിങ്ങനെയൊക്കെ ഇതൊക്കെ ഓരോ ടിപ്പുകൾ ചെയ്ത് നോക്കുന്നു കേട്ടോ. എന്നും പറഞ്ഞ് നമ്മൾ വെളുത്തു പാറി വരുമെന്നോ ആണെന്നോ നമ്മൾ പറയത്തില്ല അല്ലേ? നമ്മൾ പറയും അങ്ങനെ ഇല്ല. പിന്നെ ഒരു ഇച്ചിരിയൊക്കെ നമുക്ക് സ്കിന്നിന് വെളുപ്പമൊക്കെ കിട്ടും ഇതൊക്കെ ചെയ്താൽ, തുടർച്ചയായിട്ട് ചെയ്താൽ നമ്മുടെ ആ എന്താ ശരീരത്തിൻ്റെ ആ ഒരു എന്താ ചുളിവുകളും എല്ലാം ആ ഒരു മുരിച്ചിലും ഒക്കെ നമുക്കിതും മാറിക്കിട്ടും കേട്ടോ. ഇങ്ങനെയൊക്കെയുള്ള എന്താ നാച്ചുറലായിട്ടുള്ള ടിപ്പുകളൊക്കെ ചെയ്താൽ നമ്മൾ ക്രീമുകളെ തേക്കാറില്ല കേട്ടോ. നമ്മൾ ക്രീമുകളെ ഉപയോഗിക്കാറില്ല. ഞാൻ കൂടുതലും ചെയ്യുന്നത് ഇതുമാതിരിയൊക്കെയുള്ള സംഭവങ്ങൾ, അത് ക്രീമൊക്കെ ആക്കി ഞാനങ്ങ് കുറുക്കി അങ്ങ് ഇടും കേട്ടോ. അത് തന്നെ എൻ്റെ ക്രീമുകൾ. പിന്നെ ക്രീം എന്നിപ്പോൾ നമ്മൾ ഇച്ചിരി അലോവേറ ജെല്ല് നമ്മൾ മിക്സ് ചെയ്യുന്നു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അല്ലാതൊക്കെയുള്ള ഇത് നമ്മുടെ വീട്ടിലും അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നും ഒക്കെ നമ്മൾ എടുക്കുന്നത് തന്നെയാണ്. അപ്പോഴെല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കളറ് കിട്ടാനൊക്കെ നല്ലതാണ്. നമ്മുടെ എന്താ സത്യം നമുക്ക് നമ്മുടെ ഈ ഡ്രസ്സ് മാറ്റിയാൽ അറിയാം നമ്മുടെ യഥാർത്ഥ കളറെന്ന് വെച്ചാൽ ഇത്രയും ഈ ഒരു കളറാണ് നമുക്ക് എല്ലാവർക്കും ഉള്ളത്. ഇത്രയും ഭാഗം നമ്മൾ ഡ്രസ്സ് ഇട്ടേക്കുന്നത് കൊണ്ട് അല്ലേ, സത്യമല്ലേ? അതാണ് ഒറിജിനൽ കളർ. ഇത് പിന്നെ നമ്മൾ വെയിലത്തൊക്കെ നടക്കുകയൊക്കെ ചെയ്യുമ്പോൾ കളറൊക്കെ മാറും അല്ലേ? അതൊന്ന് വെളുപ്പിച്ചെടുക്കാനാ പാടുപെടുന്നത് നമ്മളിതൊക്കെ അല്ലേ? ഓ, ഇത്തരം കളറൊക്കെ മതി, വലിയ കളറൊന്നും വേണ്ട. എന്നാലും അതൊന്ന് നിലനിർത്തി പോകണമെന്ന് മാത്രമേ ഉള്ളൂ നമുക്കെല്ലാവർക്കും ആഗ്രഹം അല്ലേ? നമുക്കെല്ലാവർക്കും അതൊക്കെയുള്ള ആഗ്രഹം. ഇതൊക്കെ മെയിൻ്റനൻസ് ഇങ്ങനെ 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 പന്നലാകാതെ കാത്തു സൂക്ഷിച്ച് കാത്തു സൂക്ഷിച്ച് നമുക്ക് പോകാം കേട്ടോ. താഴെ വീഴാതെയും പൊട്ടിപ്പോകാതെയൊക്കെ നമുക്ക് നമ്മുടെ മുടിയാണെങ്കിലും മുഖത്തെ ആയതാണെങ്കിലും ചിലർക്കൊക്കെ പ്രായം കുറവായിരിക്കും, പക്ഷെ അവർക്ക് മുഖത്ത് നോക്കിയാൽ നല്ല പ്രായം അല്ലേ? എത്രയോ പേരങ്ങനെ ഉണ്ട്, പ്രായം കുറവായിരിക്കും, പക്ഷേ അവർക്ക് അവരെ കണ്ട പ്രായം കൂടുതലാണ്. ഓരോരുത്തരുടെ കൈകളാണെങ്കിലും നമ്മൾ ശ്രദ്ധിച്ചാൽ മതി. കൈകളാണെങ്കിലും ചുളിവുകൾ വീഴും. പിന്നെ അവരുടേതായ ജോലികളിലായ അങ്ങനെയൊക്കെയുള്ളവർക്കും അങ്ങനെയൊക്കെ വരാം. നമ്മൾ ഈ പറയുന്നത് അതൊക്കെ ശരി തന്നെയാണ്. കൈകളൊക്കെ ചിലർക്ക് ചില ചില ജോലികളൊക്കെ ചെയ്യുമ്പോൾ അവരുടെ കൈയുടെ സ്കിന്നൊക്കെ എന്താ ചുളുങ്ങിയും ഇതൊക്കെ വന്നിരിക്കും. അതൊന്നും മാറ്റാനൊന്നും ഒക്കത്തില്ല. നമ്മളെന്ന് വെച്ചാൽ കള്ളം കളിച്ചിരിക്കുന്ന ഞാൻ എന്തുമാത്രം രാവിലെ ഒരു 2 ലോഡ് തുണി കഴുകിയിട്ടിരിക്കുക. തുണി കഴുകിയതാന്ന് പറയുമോ? വല്ലവരും വിചാരിക്കും എൻ്റെ കയ്യിൽ അവളൊന്നും ചെയ്യത്തില്ല, കള്ളിയായിട്ടിരിക്കും. പക്ഷേ 2 ലോഡ് തുണി കല്ലുമേലെ അലക്കിയതാണ് ഞാൻ കേട്ടോ. സത്യമായിട്ട് കല്ലിൽ ഞാൻ നനച്ചതാണേ. അപ്പോഴിത് ഇങ്ങനെ അങ്ങ് തേച്ച് നമ്മളൊരു 10-15 മിനിറ്റ്, നിങ്ങൾക്ക് ഒരു എത്ര സമയം വേണേലും നമുക്ക് ഇരിക്കാം കേട്ടോ. എത്ര സമയം എന്നൊന്നും ഞാൻ പറയുന്നില്ല, എത്ര സമയം വേണേലും നമുക്ക് ഇരിക്കാം. എന്നിട്ട് നമുക്ക് അത് പിന്നെന്താ കഴുകി അങ്ങ് മാറ്റിയാൽ, കഴുകിയോ തുടച്ചോ നമുക്ക് മാറ്റിയാൽ മതി കേട്ടോ. അപ്പോഴിതാ നമ്മൾ അലോവേരയും നമ്മുടെ ക്യാരറ്റ് നീരും ഒക്കെ മിക്സ് ചെയ്ത് നമ്മൾ ഇട്ടിരുന്നു. 15 മിനിറ്റ് അല്ല, ഞാനൊരു 20 മിനിറ്റ് ഇരുന്നു കേട്ടോ. നമുക്ക് ഇതില്ല ജ്യൂസ് മാതിരിയല്ലേ ആണല്ലോ, ജ്യൂസ് മാതിരിയാണല്ലോ നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഞാനൊരു 20 മിനിറ്റൊക്കെ ഇതുമാതിരിയുള്ളത് ഇരിക്കും കേട്ടോ. ഈ ഇതേമാതിരി ജ്യൂസൊക്കെ ആക്കി നമ്മൾ മുഖത്തിടുമ്പോൾ ഇച്ചിരി നേരം ഇരിക്കും. ഇത് അങ്ങോട്ട് നമ്മൾ അരിപ്പൊടിയോ കടലമാവോ ഒക്കെ ചെയ്യുന്നത് പോലെ അങ്ങോട്ട് എന്താ മുഖത്തങ്ങോട്ട് ഉണങ്ങി പിടിച്ചൊന്നും ഇരിക്കത്തില്ല കേട്ടോ. ഈ നമ്മുടെ ഇത് ഇച്ചിരി ഒന്ന് ഉണങ്ങും, എന്നാലും അത് മറ്റേതുപോലെ നമുക്ക് ഉണങ്ങി പിടിച്ചങ്ങ് ഇരിക്കുകയൊന്നും ചെയ്യത്തില്ല കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. കിടു റിസൾട്ടാണ് നമുക്ക് കിട്ടുന്നത്. തുടർച്ചയായിട്ട് നമുക്ക് ഇടാം കേട്ടോ. നിങ്ങൾക്ക് എല്ലാ ദിവസവും നമുക്ക് കഴിവതും ഇടാൻ പറ്റിയാൽ ഇട്ട് നോക്കണം, നല്ല റിസൾട്ട് കിട്ടും. നമുക്ക് നമ്മുടെ മുഖക്കുരുവിൻ്റെ പാടുമൊക്കെ മാറാൻ നല്ലതാണ് കേട്ടോ ക്യാരറ്റിൻ്റെ നീര്. അപ്പോൾ ക്യാരറ്റിൻ്റെ നീരൊക്കെ സൂപ്പറാണ്, നിങ്ങൾ ചെയ്ത് നോക്കണം. നമുക്ക് ഉള്ളിലും ക്യാരറ്റ് കഴിക്കുന്നത് നല്ലതാണ്, വെളുത്ത് തുടുക്കും സത്യമായിട്ടാണ്. നമ്മൾ ഇതേപോലെ വെജിറ്റബിളൊക്കെ കഴിക്കണം കേട്ടോ. നമ്മളിങ്ങനെയൊക്കെ ടിപ്പുകൾ ചെയ്യുന്നു എങ്കിലും നമ്മൾ എന്താ വെജിറ്റബിളും കൂടെ ഉള്ളിൽ കഴിക്കണം. നമ്മുടെ മുടിക്കും നമ്മുടെ സ്കിന്നിനും ഒക്കെ വെജിറ്റബിളും കൂടെ കഴിക്കണം. അതിപ്പം പിന്നെ എല്ലാം മരുന്നടിച്ച് ശുശു മരുന്നടിച്ചൊക്കെ വരുന്നതാണ്. എങ്കിലും നമുക്കത് ഉപ്പ് വെള്ളത്തിലോ മഞ്ഞൾപ്പൊടിയിലോ വിനാഗിരിയിലോ ഒക്കെ ഇട്ട് നമുക്കതെടുത്ത് നമുക്കത് കൂടുതലും നമ്മൾ പച്ചക്കറികളൊക്കെ കഴിക്കണം കേട്ടോ. ഈ പറഞ്ഞു തരുന്ന സുപ്പ് കഴിക്കുമെന്ന് നിങ്ങളാരും എന്നോട് ചോദിക്കരുത് കേട്ടോ. കഴിവതും അത് എനിക്ക് മടിയാണ് അതൊക്കെ. എന്നാലും നമ്മളെല്ലാം വീട്ടിൽ എന്തായാലും വെക്കുമ്പോൾ വെജിറ്റബിളൊക്കെ ഇട്ടാണല്ലോ നമ്മൾ അതൊക്കെ കഴിക്കും കേട്ടോ. ക്യാരറ്റൊന്നും ഞാനും കഴിക്കത്തില്ല. കൊച്ചുങ്ങൾക്ക് പിന്നെ കൊടുക്കാറുണ്ട് കേട്ടോ, മക്കൾക്ക് കൊടുക്കാറുണ്ട്. രണ്ടുപേർക്കും ഇഷ്ടമാണ് ക്യാരറ്റ് കേട്ടോ. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം, നമുക്ക് കിടു റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ടിപ്പാണ് കേട്ടോ. സത്യമായിട്ട് സുപ്പുവാണ് സത്യം, ഞാൻ തന്നെ എന്നെ ആണായിട്ട് പറയുകയാണ്, സുപ്പുവാണ് സത്യം, കിടു റിസൾട്ട് തരുന്നതാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കണം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ടിപ്പൊക്കെ, സുപ്പുവിൻ്റെ കുഞ്ഞു ടിപ്പൊക്കെ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. പിന്നെ ആദ്യമായി കാണുന്ന കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും ചെയ്ത് തരണേ. അടിപൊളി വിശേഷങ്ങളും ടിപ്പുകളുമായിട്ട് നമുക്ക് നാളെ കാണണം കേട്ടോ. അപ്പോഴെല്ലാ കൂട്ടുകാർക്കും ടാറ്റ.